അപ്പോൾ അതേ നമുക്ക് മൂന്ന് നാല് മാസം മുമ്പ് കിട്ടിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. നമുക്ക് നേരത്തെ ഇത് എടുക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ ഇന്ന് നമുക്കിതെടുത്ത് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഇത് കണ്ടപ്പോൾ മനസ്സിലായി കാണും എന്തായിരിക്കും എന്നുള്ളത്. അത് നമുക്ക് നോക്കാം, ബാ ആരാ തന്നതെന്നൊക്കെ പറയാം. അപ്പോൾ ഈ സാധനം പൊളിക്കുന്നതിന് മുന്നേ, കാണിക്കുന്നതിന് മുന്നേ ഇത് ആരാ തന്നതെന്ന് പറയാം. അപ്പം നമ്മളുടെ വണ്ടിപ്പെരിയാറിൽ കൃഷി ഉണ്ടായിരുന്നപ്പം നമ്മുടെ അവിടെ താടിക്കാരൻ ഒരു ദിവസം വന്നായിരുന്നു. അപ്പോൾ താടിക്കാരൻ വന്നിങ്ങനെ ഞങ്ങൾ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് ഞാനൊരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, വന്നപ്പോൾ പോരാൻ പോന്നപ്പോൾ എടുത്തോണ്ട് വരാൻ മറന്നുപോയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എം ജി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയപ്പോൾ ഞാൻ അവിടുന്ന് താടിക്കാരൻ്റെ വീട്ടിൽ പോയായിരുന്നു. പോയപ്പോൾ താടിക്കാരനും സൂസമ്മയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കാപ്പിയൊക്കെ കുടിച്ച് പോരാൻ നേരം എന്നോട് പറഞ്ഞു, താടിക്കാരൻ പറഞ്ഞു, ചേച്ചിക്കുള്ള ഗിഫ്റ്റ് ഞാനിവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എടുത്തോണ്ട് ഓടി വന്നു. തന്ന സാധനമാണ് ഇത്. അപ്പം നമുക്ക് അത് കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മളുടെ അറിയാമല്ലോ, നമുക്ക് അവിടെ ഇതൊന്നും എടുത്ത് ഇത് ചെയ്യേണ്ട, ഏതാ ഇതൊന്നും എടുത്ത് പെരു പെരുമാറത്തക്ക അടുക്കളയൊന്നും അല്ലായിരുന്നല്ലോ. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ തന്നെ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞ് ഇപ്പം ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് ഓർത്തത് ഇത് നമുക്കെടുത്ത എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണമെന്ന്. അതിൻ്റെ കൂടെ ജെഫിൻ അവിടുന്ന് വന്നപ്പോൾ പറഞ്ഞായിരുന്നു, അമ്മ ഇനി എന്തെങ്കിലും ഇച്ചിരി ഒന്ന് രണ്ട് സാധനമൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ളതൊക്കെ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാൽ അവനോട് പറഞ്ഞു, എന്നാൽ നമുക്ക് ഈ സാധനം എടുത്തിട്ട് ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിതെടുക്കാം. നിങ്ങളിത് കണ്ടിട്ടുള്ളതാണ്, താടിക്കാരൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ സാധനം ഇതിനകത്തുനിന്ന് എടുക്കാം. അമ്മേ, നമ്മുടെ അഫ്ഗാനി കുക്കർ. നമുക്കിത് ഉപയോഗിക്കാനൊന്നും അറിയത്തില്ല. നമ്മുടെ ലൊട്ടിലൊടുക്ക് കറിക്കുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. സവോളയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, നമ്മുടെ കരിയാപ്പിലയുണ്ട്. അപ്പം നമ്മുടെ കടുക് പിന്നെയും തീർന്നു പോയി. ആരും ഒന്നും വിചാരിക്കരുത്, നമുക്ക് അരി തന്നെ ഇട്ട് പൊട്ടിക്കാം. പച്ചമുളക് ഇടുകയാണ്. പച്ചമുളക് ഇട്ടു, സവോള സവോള ഇട്ടു.
ആ. എന്റെ കത്തി എടുത്തല്ലോ.
അപ്പം നമ്മൾ അതിൻ്റെ കൂടെ ദേ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചെറുതായിട്ട് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് മസാലപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ കുറേശ്ശെ.
എടാ, ഫോണിലെ നെറ്റ് തീർന്നില്ലേ? ആ.
വല്യപ്പ എങ്ങനെ പോയി നോക്ക്.
അങ്ങനെ ഇന്നലെ നമ്മൾ നമ്മളുടെ അഫ്ഗാനി കുക്കറൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി. ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ ഓർത്തു നല്ല ക്യാമറയും നന്നായിട്ട് വീഡിയോ പിടിക്കാനുള്ള സംവിധാനവും നല്ല കളർഫുള്ളായിട്ടുള്ള അടുക്കളയൊക്കെയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും ഇത് കാണാനെന്ന്. അപ്പം ഞാൻ ഓർക്കുകയും ചെയ്തു, നമ്മുടെ അടുക്കളയ്ക്കൊന്നും ചേരുന്ന സാധനമല്ല ഇത്രയും നല്ല സാധനങ്ങളൊന്നും. എന്തായാലും നമ്മൾ അത് ചെയ്ത് നോക്കി. എല്ലാം നന്നായിട്ട് അരപ്പൊക്കെ എടുത്ത് നന്നായിട്ട് നമ്മുടെ കുക്കറിനകത്തിട്ട്, നല്ല ടെൻഷനുണ്ടായിരുന്നു കേട്ടോ, ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. പക്ഷേ എളുപ്പമാണ് ഭയങ്കര. മറ്റേ കുക്കർ പോലെ അത്രയും പാടൊന്നുമില്ല, ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ഇത് എങ്ങനെ കൈകാ ഇതെങ്ങനെ ആയിരിക്കും, ഇത് ചീറ്റി തെറിക്കുമോ? എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്കിത് അടുപ്പേ വെച്ചിട്ട് നമുക്ക് അപ്പുറത്ത് പോയിരിക്കാം, എന്നിട്ട് ഒരു വിസിൽ വന്നിട്ട് നമുക്ക് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. എന്തായാലും നമ്മളുടെ ഫുൾ ടൈം ഇന്നലെ നമ്മുടെ കുട്ടും കുട്ടുവും മുത്തും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കുട്ടു മുത്താരാന്നൊക്കെ കഴിഞ്ഞ ദിവസം ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടുവും മുത്തും നമ്മുടെ, നമ്മളറിയാലോ നമ്മളിപ്പോൾ താമസിക്കുന്നത് നമ്മളുടെ പഴയ വീട്ടിലാണ്, ഇരുപത് ഏക്കർ വീട്ടിലാണ്. അപ്പം നമ്മളുടെ നേരെ ഫ്രണ്ടിൽ, വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ, അതായത് ഒരു ചെറിയ രണ്ട് വീടിൻ്റെ മുറ്റം മാത്രമേ ഉള്ളൂ ഇതിനിടയായിട്ടുള്ളത്. അങ്ങനെ വീട്ടിലാണ് മുത്തും കുട്ടുവും ഉള്ളത്. പണ്ട് നമ്മളിവിടെ താമസിച്ചപ്പം ജെറിനും കുട്ടുവും ഒരേ പ്രായമാണ് കേട്ടോ. ജെറിന് കുറേ വലിപ്പമുണ്ട്, അവന് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടുപേരും ഒരേ പ്രായമാണ്, ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ജെറിന് ഒന്നര വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ഇവിടെ വരുന്നത്. കുട്ടു വരുമ്പോൾ അവനും ഈ പറഞ്ഞതുപോലെ ഒന്നരയോ രണ്ടോ വയസ്സേ ഉള്ളൂ. അവൻ അവൻ അവർ ഈ വീട്ടിൽ നമ്മളുടെ വീട്ടിൽ കിടന്ന് വളർന്ന പിള്ളേരാണ്. ആ സ്നേഹം ഇപ്പോഴും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇന്നലെയൊന്നും യാ വേറെ യാതൊരു കാര്യത്തെക്കുറിച്ച് ഓർക്കാൻ പറ്റിയില്ല. കാരണം പിള്ളേരെല്ലാവരും കൂടെ കൂടി നല്ല അടിപൊളിയാക്കി കളഞ്ഞു. ഇവന്മാരുടെ കൗണ്ടറൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഗുസ്തി പിടുത്തവും കാര്യങ്ങളും പുഷപ്പ് ഒന്നും പറയണ്ട, ആകെപ്പാടെ ഒരു ജഗ പുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ഇന്നലെ ഭയങ്കര ഹാപ്പിയായിരുന്നേ. എന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ ഒറ്റ ഒരു പാത്രത്തിൽ തന്നെ എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചു. അപ്പം നമുക്ക് ഈ ചെറിയ സംവിധാനം ആയതുകൊണ്ടും ഇനി ഇരുട്ടിപ്പോയത് കൊണ്ടും പുറത്തിറങ്ങി ഇങ്ങനെ വിശാലമായിട്ട് എല്ലാവർക്കും കൂടെ ഇരുന്ന് കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ചൂടോടെ കഴിക്കുക എന്നുള്ളൊരു ഇതാണ് ഇവിടെ ഉള്ളത്. ഒരു ആരെങ്കിലും ഒന്ന് രണ്ട് പേര് നിന്ന് ചുട്ട് കൊടുക്കും, എന്നിട്ട് അത് ചൂടോടെ കഴിക്കുക. അപ്പോൾ അവരെ മൂന്ന് അവരോട് മൂന്ന് പേരോടും ആദ്യം ഇരുന്നോളാൻ പറഞ്ഞിട്ട് അവർക്ക് ചുട്ട് കൊടുത്തു. അവരിൽ ഓരോരുത്തർ ഓരോരുത്തർ എണീറ്റപ്പോൾ അവരെ ചുടാൻ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരിരുന്ന് എന്തായാലും ആ ഇപ്പം ആ ജെറിൻ്റെ കയ്യിൽ കൊടുത്ത ഒരു പാത്രത്തിൽ നിന്ന് തന്നെ ഞങ്ങളെല്ലാവരും തന്നെ ഇന്നലെ കഴിച്ചു. പിന്നെ നമുക്കറിയാലോ ചേട്ടായിക്ക് പിന്നെ ഇതൊന്നും ഇറച്ചിയൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് ചേട്ടായിക്ക് രണ്ട് ഉള്ളിയൊക്കെ വഴറ്റി സെറ്റാക്കി കൊടുത്തു. നമ്മുടെ ജെഫിനായിരുന്നു പൊറോട്ട അടിച്ചത്. മാവിന് ശകലം കുഴപ്പമുണ്ടായിരുന്നു, എങ്കിലും അവൻ സെറ്റ് ചെയ്തു. എങ്കിലും കുറച്ചുകൂടെ നല്ല മാവായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്തേനെ കേട്ടോ. എന്തായാലും അങ്ങനെ നമ്മുടെ അഫ്ഗാനി കുക്കറിൻ്റെ ഇത് കറി വെച്ചു. ഇതിനകത്ത് പറ്റിയൊരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മ ആദ്യത്തെ പ്രാവശ്യമായതുകൊണ്ട് കൺഫ്യൂഷനല്ലേ. അപ്പോൾ ഇതിട്ട് പിന്നെ മറ്റേ വിസിൽ പോലെ വന്നതുമില്ല, വിസിൽ വന്നില്ല.